ഹായ് കൂട്ടുകാരെ, Ponnis Corner പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാടും കാട്ടും മൃഗങ്ങളെയും ഒക്കെ ഇഷ്ടമുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ കാട്ടാനകളെ ഒട്ടും പേടി കൂടാതെ തൊട്ടടുത്ത് നിന്ന് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഒരു കിടില സ്ഥലവുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഈ പറഞ്ഞ സ്ഥലം നമ്മുടെ മൂന്നാറിനടുത്തുള്ള ആനക്കുളമാണ്. അപ്പൊ ഞങ്ങള് മൂന്നാറിൽ നിന്നുമാണ് ആനക്കുളത്തേക്ക് പോകുന്നത്. ദാ ഇത് കണ്ടോ, ഈ കാണുന്നതാണ് ടാറ്റ ടീയുടെ ഔട്ട്ലെറ്റ് എന്ന് പറയുന്നത്. ഇവിടെ വരികയാണെങ്കിൽ നമുക്ക് ടാറ്റ ടീയിൽ നിന്നും നേരിട്ട് തന്നെ വാങ്ങിക്കാൻ കഴിയും. അപ്പോൾ ഞങ്ങൾ ആനക്കുളത്തേക്ക് ലക്ഷ്മി എസ്റ്റേറ്റ് വഴിയാണ് പോകുന്നത്. ലക്ഷ്മി എസ്റ്റേറ്റ് വഴി ഒന്ന് ഒരു യാത്രാ അനുഭവം കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ലക്ഷ്മി എസ്റ്റേറ്റ് റോഡ് തന്നെ ആനക്കുളത്തേക്ക് പോകാനായി തിരഞ്ഞെടുത്തത്. ഇത് കണ്ടോ, മനോഹരമായ തേയിലത്തോട്ടങ്ങളുടെ നടുവിലൂടെയാണ് നമ്മളെ ലക്ഷ്മി എസ്റ്റേറ്റിലൂടെ പോകുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് തോന്നുന്നു കുറച്ചും കൂടെ നേരത്തെ വന്നിരുന്നെങ്കിലാണ് ഈ ഒരു ലക്ഷ്മി എസ്റ്റേറ്റിന്റെ തേയിലത്തോട്ടത്തിന്റെ ഒക്കെ മനോഹരമായ നമുക്ക് കാഴ്ചകൾ കിട്ടുന്നത്. എന്തായാലും ഇപ്പോൾ കൂടുതൽ ആളുകളും ഈ ലക്ഷ്മി എസ്റ്റേറ്റ് റോഡാണ് തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കെ എസ് ആർ ടി സിയുടെ ഉല്ലാസ യാത്രയ്ക്കുള്ള ബസ് പോലും ഇപ്പോൾ ഈ ഒരു വഴിയിൽ കൂടെയാണ് മൂന്നാറിലേക്ക് പോകുന്നത്. അങ്ങനെ ഞങ്ങളിതാ anakulam എന്ന കുഞ്ഞു ഗ്രാമത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. എല്ലാ ദിവസവും കാട്ടാനകൾ വെള്ളം കുടിക്കാൻ വരുന്ന ഒരു സ്ഥലമാണ് anakulam എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
ഹായ് കൂട്ടുകാരെ, Ponnis Corner ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ആനക്കുളത്താണ്. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ആനക്കുളത്ത് വന്നതുമായിട്ട്. പക്ഷെ അന്ന് അഞ്ചു മണി മുതൽ രാത്രി പന്ത്രണ്ട് പന്ത്രണ്ടര വരെ നിന്നിട്ട് ഞങ്ങൾക്ക് ആനയൊന്നും കാണാൻ പറ്റില്ല. അന്ന് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ വീണ്ടും ഞങ്ങൾ ആനക്കുളത്ത് വന്നിരിക്കുകയാണ്. എന്തായാലും ഇത്തവണ ആനയെ കണ്ടിട്ടേ ഞങ്ങൾ തിരിച്ചു പോകുള്ളൂ ഉറപ്പിച്ചാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ തന്നെ ധാരാളം ആളുകൾ എത്തിയിട്ടുണ്ട്. ഇതുവരെ ആന ഇവിടെ എത്തിയിട്ടില്ലെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ നമുക്കിനി അവിടുത്തെ കാഴ്ചകൾ കാണാം.
ഇതാ കണ്ടില്ലേ, എന്തോരം ആളുകളാണ് ഇവിടെ ആനകളുടെ വരവിനായി കാത്തിരിക്കുന്നതെന്ന്. ഇവിടെ എല്ലാ ദിവസവും ആനകൾ വരുമെന്ന ഉറപ്പുള്ളതിനാലാണ് ഇത്രയും ആളുകൾ ആനക്കുളത്തെത്തിയിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ദാ ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞ anakulam. ഈ അരുവിയിലാണ് എല്ലാ ദിവസവും ആനകൾ വെള്ളം കുടിക്കാനായി എത്തുന്നത്. നമുക്ക് എന്തായാലും ആനകളുടെ വരവിന് വേണ്ടി കാത്തിരിക്കാം. അങ്ങനെ ഇതാ കുറെ നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ ആനകൾ ഇതാ വെള്ളം കുടിക്കാനായി കാട്ടരുവിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇപ്പൊ നമുക്കൊരു ഒറ്റ ആനയാണ് കാണാൻ പറ്റുന്നത്. ഇനി ഇതിന് പുറകിൽ ആനകളുടെ കൂട്ടമുണ്ടോ എന്ന് നമുക്ക് കുറച്ചു കഴിഞ്ഞാലേ അറിയാൻ പറ്റൂ. എന്തായാലും നമുക്ക് ഇത് ഒറ്റയാനാണോ അതോ ഇതിന്റെ കൂട്ടം തന്നെ പുറകിലുണ്ടോ എന്ന് കുറച്ചു സമയത്തിനുള്ളിൽ അറിയാം. നമുക്ക് അതിനു വേണ്ടി കാത്തിരിക്കാം. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഈ ഒറ്റയാൻ ഈ അരുവിയുടെ തൊട്ടടുത്ത് നിന്നുകൊണ്ട് ചുറ്റുപാടെല്ലാം നന്നായി വീക്ഷിക്കുകയാണ്. അതിന് പോകാനായിട്ട് എന്തെങ്കിലും തടസ്സമുണ്ടോ എന്നൊക്കെയായിരിക്കും അത് നോക്കുന്നത്.
അല്ലാതെ സാധാരണ ദിവസങ്ങൾ കൂട്ടമായി വരുമ്പോഴും ഇതിങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ ചുറ്റുപാടൊക്കെ വീക്ഷിച്ചിട്ട് പുറകിലുള്ള കുട്ടികളടക്കമുള്ള ആനക്കൂട്ടത്തിന് മുന്നറിയിപ്പ് കൊടുക്കും. അതിനുശേഷം മാത്രമാണ് ആനക്കൂട്ടങ്ങൾ അരുവിയിലേക്ക് വെള്ളം കുടിക്കാൻ എത്തുന്നത്. അപ്പോൾ ഞങ്ങള് ഇവിടെ ആനക്കുളത്ത് തന്നെ താമസിക്കുന്ന ഒരാളോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്, ഇന്നത്തെ ഈ ആനയുടെ ഒരു ലക്ഷണം വെച്ചിട്ട് ഇത് ഒറ്റയാൻ മാത്രമാണ്, ഇതിന്റെ കൂടെ വേറെ ആനക്കൂട്ടങ്ങളൊന്നും ഇല്ലെന്നാണ് പറഞ്ഞത്. പക്ഷെ എല്ലാ ദിവസവും ഇവിടെ ഈ ആറിൽ വെള്ളം കുടിക്കാൻ ആനകൾ എത്തുന്നതിന് ഒരു കാരണമുണ്ട്. ഈ ഒരു ആറില് എന്തോ ഒരു ആനകൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു രുചിയുണ്ട്. അത് തേടിയാണ് എല്ലാ ദിവസവും ആനകൾ ഇവിടെ വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ വിചാരിക്കും ഈ പുഴ ഈ ആറിൽ ഒഴുകിപ്പോകുന്ന മറ്റെവിടെ നിന്നെങ്കിലും വെള്ളം കുടിച്ചാൽ പോരെയെന്ന്. പക്ഷെ ഈ ഒരു ആറിൽ ചില സ്ഥലങ്ങളിൽ മാത്രം ചെറിയ ഉറവകളുണ്ട്. അവിടെ നിന്നും വരുന്ന വെള്ളം മാത്രമാണ് ആനകൾ കുടിക്കുന്നത്. അപ്പൊ നമ്മൾ അവിടെ നിന്നും കുറച്ച് വെള്ളമെടുത്ത് ലാബ് ടെസ്റ്റിന് അയച്ചായിരുന്നു. ആ സമയത്ത് അതിന്റെ റിപ്പോർട്ട് വന്നപ്പോൾ ആ ഒരു ഉറവയിൽ നിന്നും വരുന്ന വെള്ളത്തിന് ഉപ്പ് രസമുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ പണ്ട് മുതലേ ആനകൾക്ക് ഉപ്പാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതുകൊണ്ടാണ് ആനകൾ എല്ലാ ദിവസവും കൃത്യമായി തന്നെ ആ ഉറവയിൽ നിന്നും വെള്ളം കുടിക്കാൻ എത്തുന്ന എത്തുന്നതെന്നാണ് പറയുന്നത്. ഈ ഉറവയിൽ വരുന്ന വെള്ളം നമുക്ക് കൃത്യമായി എടുക്കാൻ പറ്റില്ല. കാരണം ഈ ഒരു ഉറവയിൽ നിന്ന് വരുന്ന വെള്ളം ഈ ഒഴുകുന്ന ആറിലേക്ക് തന്നെ പോകുന്നത് കൊണ്ട് നമുക്കതിന്റെ കൃത്യമായ ഒരു രുചിയൊന്നും അറിയാൻ പറ്റത്തില്ല. പക്ഷെ ആനകൾ ഇവിടെ വരുന്ന സമയത്ത് കാലുകൊണ്ട് ആ ഉറവയിൽ ഒരു കുഴി ഉണ്ടാക്കും. എന്നിട്ടാണ് ആ കുഴിയിൽ നിന്നും ആ ഉറവയിൽ നിന്നും വരുന്ന വെള്ളം നേരെ തുമ്പിക്കൈയിലേക്ക് വലിച്ചെടുത്ത് കുടിക്കുന്നത്. അത് തിരിച്ചു പോകുന്ന സമയത്ത് ആ കുഴി ഉണ്ടാക്കിയ സ്ഥലത്ത് കുറച്ച് മണ്ണിട്ടിട്ടാണ് പോകുന്നത്. അതൊരിക്കലും അങ്ങനെ ചെയ്യാൻ മറക്കാറുമില്ല. K S R T C private ബസ്സുകളിലും നമുക്ക് ആനക്കുളത്തേക്ക് എത്തിച്ചേരാൻ പറ്റും. അടിമാലിയിൽ നിന്നുമാണ് കൂടുതൽ ബസ്സുകൾ ആനക്കുളത്തേക്കുള്ളത്. രാവിലെ പത്തേകാലിനും ഉച്ചയ്ക്ക് രണ്ടരയ്ക്കും മൂന്നരയ്ക്കും പിന്നെ വൈകുന്നേരം അഞ്ചു മണിക്കുമാണ് അടിമാലിയിൽ നിന്നും ഇങ്ങോട്ട് പുറപ്പെടുന്ന ബസ്സിന്റെ ടൈമിങ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ രണ്ടരയ്ക്ക് ഒരു ബസ്സുണ്ട്. അത് സഞ്ചാരി എന്നാണ് ഒരു ബസ്സിന്റെ പേര്, പ്രൈവറ്റ് ബസ്സാണ്. ആ ബസ്സിൽ വന്നാൽ നമുക്ക് കാട് ഇഷ്ടമുള്ളവരാണെങ്കിൽ കൂടുതൽ സമയം കാടിലൂടെ പോകുന്ന ഒരു കുറേ ദൂരമുള്ള ഒരു വഴിയിൽ കൂടെയാണ് ആ ഒരു ബസ് മാത്രം വരുന്നത്. അപ്പോൾ അങ്ങനെ കാട്ടിലൂടെ യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ളവർ ബസ്സിലാണ് വരുന്നതെങ്കിൽ സഞ്ചാരി ബസ്സിൽ തന്നെ വരിക. അല്ലാതെ ആനക്കുളത്തേക്ക് മാത്രം വന്നാൽ മതി എന്നുള്ളവർ വേറെ ഏതെങ്കിലും സൂര്യ എന്ന് പറയുന്ന ബസ്സുമുണ്ട്, പിന്നെ ഒരു കെ എസ് ആർ ടി സിയും ഉണ്ട്, അതിൽ വന്നാലും മതി. പിന്നെ ഇവിടെ വരുന്നവർക്ക് തിരിച്ചും K S R T C ബസ്സിൽ തന്നെ പോകാം. വേണമെങ്കിൽ രണ്ടരയ്ക്ക് വരുന്ന ബസ് വൈകുന്നേരം നാല് മണി നാലേ കാലൊക്കെ ആകുമ്പോഴാണ് തിരിച്ചു പോകുന്നത്. അതിൽ തന്നെ വരുമ്പോൾ ആനയെ കാണുവാണെങ്കിൽ തിരിച്ചു പോകാൻ പറ്റും. ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് ആനക്കുളത്ത് നിന്നും ബസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് രാവിലെ നാലേകാലിനും അഞ്ചരയ്ക്കുമാണ്. അപ്പോൾ അതിന് കയറിയാലും നമുക്ക് തിരിച്ച് അടിമാലിയിലേക്ക് പോകാൻ പറ്റും.
അങ്ങനെ ഇതാ.
ഈ ആറിലെ വെള്ളമൊക്കെ കുടിച്ചിട്ട് കുളിച്ചുകൊണ്ട് ആന തിരിച്ചു കയറി പോവുകയാണ്. കണ്ടില്ലേ, ഇപ്പോൾ ഈ ആനയുടെ നിറമെന്ന് പറയുന്നത് പകുതി കറുപ്പും പകുതി ചാര നിറവുമായിട്ടാണ് തിരിച്ചാള് കയറി പോകുന്നത്. അപ്പോൾ അത് കാണാൻ തന്നെ നല്ല രസമാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇവിടെ വരണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആനേനെ പേടി കൂടാതെ കാണാൻ പറ്റുന്ന ഒരു അനുഭവം കൂടെ കിട്ടുകയുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഈ യാത്രയിൽ പ്ലാൻ ഇട്ടപ്പോൾ ആനക്കുളത്ത് രണ്ട് ദിവസം, അതായത് സ്റ്റേ ചെയ്യാനുള്ള രീതിയിലാണ് വന്നത്. കാരണം കഴിഞ്ഞ തവണ ഞങ്ങൾ ആനക്കുളത്ത് വന്നായിരുന്നു. ആ സമയത്ത് ആനേനെ ഞങ്ങൾ കുറേ നേരം നിന്നിട്ടും വൈകുന്നേരം അഞ്ചു മണി മുതൽ രാത്രി പന്ത്രണ്ട് പന്ത്രണ്ടര വരെ നിന്നിട്ടും ഞങ്ങൾക്ക് ആനയെ കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇത്തവണ അത് കണക്കാക്കിയിട്ട് സ്റ്റേക്കൊക്കെ തയ്യാറായിട്ടാണ് ഞങ്ങൾ വന്നത്. പക്ഷെ അതൊന്നും വേണ്ടി വന്നില്ല. ഞങ്ങൾക്ക് വന്ന് കുറേ നേരം കഴിഞ്ഞപ്പോൾ തന്നെ ആനയെ കാണാൻ പറ്റി. എന്തായാലും നിങ്ങൾ വരുമ്പോഴും ഒരു സ്റ്റേ കണക്കാക്കി വേണം വരാൻ. കാരണം ആനയെ അഥവാ എങ്ങാനും കാണാൻ പറ്റിയില്ലെങ്കിൽ സ്റ്റേ ഇട്ടാൽ അടുത്ത ദിവസം കൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ. അങ്ങനെ വിചാരിച്ചു വേണം നിങ്ങൾ ഈ യാത്രയുടെ പ്ലാൻ ഇടാൻ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള അടിപൊളി വീഡിയോകളുമായി ഞാൻ നിങ്ങളുടെ മുൻപിലെത്തും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.